ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഹരിത കർമ്മസേന. വേസ്റ്റ്, നമ്മളെ കിച്ചണിന്റെ വേസ്റ്റ്.
മുപ്പത്താറിന് വാങ്ങി ആറര ആയിട്ട് ഇവിടെ ഒന്നും ആയിട്ടില്ല, കണ്ടില്ലേ? ഇപ്പോഴും ജ്യൂസ് ഉണ്ടാക്കണ് ഇവിടെ.
അങ്ങനെയൊന്നുമില്ല, ബാങ്ക് കൊടുക്കുമ്പോ മേശപ്പുറത്ത് എല്ലാം സെറ്റ്.
വരി ഉമ്മ
ഗൈസ്, അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടി
കൊടുക്കേണ്ടത് നോമ്പ് തുറക്കാൻ പോണേ. ഹലോ എവരിവൺ, അപ്പോൾ റമദാൻ്റെ രണ്ടാമത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്താണ്,
അതെ, ഒരാളിപ്പോ പുറത്ത് പോയി ഇപ്പോഴാണ് വരുന്നത്. ഞാൻ ഇത്രയും നേരം വീഡിയോ എടുക്കാൻ വേണ്ടി കാത്തിക്കുക.
അതുകൊണ്ട് നേരം വൈകിട്ട ഫുൾ പകുതിയും കറികളൊക്കെ ആക്കി വെച്ചത്.
പക്ഷെ ഞങ്ങൾ ഇവിടെ എല്ലാം ഉണ്ടാക്കിട്ടോ.
അതെന്താണ്
ഇത് ചിക്കൻ,
ചിക്കൻ ചിക്കൻ അവിടെ നിൽക്ക്.
ഇന്ന് ആ നമ്മൾ ചിക്കനാണ്, ചിക്കൻ കറി ഗുണം പത്തിരിയാക്കി വെച്ചിട്ടോ.
ആ
ഇതാ ആ അതൊക്കെ ഇതാണ്ടോ, പത്തിരിയൊക്കെ സെറ്റാ.
പത്തിരിയൊക്കെ ആക്കിയോ? പത്തിരിയൊക്കെ ആക്കി. പത്തിരി, ചിക്കന്, പിന്നെ ഇതെന്തിനാ സമൂസയൊക്കെ?
അത് സമൂസ,
സമൂസയെന്ന് ഇത് ഇതൊക്കെ
ഈ അന്ന് സമൂസ ഉണ്ടാക്കണത്. അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഒക്കെ ആക്കി ചെയ്താ. പിന്നെ അതുപോലെ ദാ ഭൂരി, ഭൂരിക്ക് വേണ്ടിട്ട് ആ ഭൂരിയുണ്ട് പത്തിരിയുണ്ട്.
ഏ ഓ ഭൂരി, ഭൂരിയാണെന്ന്. അപ്പം എന്ത്? ഓ രണ്ടെണ്ണോ?
യാ,
എന്തിനാ രണ്ടെണ്ണൊക്കെ?
വെറുതെ ഞങ്ങളിങ്ങനെ വിശന്ന് നിൽക്കല്ലേ വെച്ചിട്ട് വീണ്ടും കൊള്ള സ്നേഹം.
ഇതെന്താ ഇത്?
അതിലെന്താ?
ഇതെന്താ സാധനോ?
അത് ഉപ്പേരിക്കുള്ളേ കായ്, കായ്പേരി ഉണ്ടാക്കാന്.
കായ്. എന്ത് കായ്?
പച്ചക്കായി, പച്ചക്കായി,
വാഴക്ക.
ആ വാഴക്ക.
ഓ വാഴക്ക.
ആ അതുണ്ട് കേട്ടോ, ലൈറ്റ് എടുത്തോളൂ.
ഏ ഇവിടെ കിടന്ന് അലാക്കിൻ്റെ പണി എടുക്കുന്നുണ്ട്.
ഇതേ ഈ സമൂസക്കുള്ള മസാല ആണ്.
ആകെ ചെയ്യുന്ന പണി സമൂസ ഉണ്ടാക്കൽ മാത്രമാണ്.
പക്ഷെ സമൂസക്കുള്ള മസാല കേട്ടോ.
അല്ല, ആരാ ഭൂരി പൊരിക്കുന്നത്?
കളർ പൂരി കൊയച്ചിങ്ങനെ ആക്കി തരാ ഞാനാ പൊരിക്കുന്നമ്മ.
അപ്പൊ ഭൂരി പൊരിക്കുന്നത്
ആ എനിക്ക്
ഏ ഭൂരിയും കൂടി പൊരിച്ച് വെച്ച് കൊടുത്തുകൂടായിരുന്നോ?
അല്ല, അമ്മ പറഞ്ഞത് നോമ്പ് തുറക്കാനായിട്ട് പൊരിക്കുക, അല്ലെങ്കിൽ തണുത്തു ടേസ്റ്റ് ഉണ്ടാവില്ലായിരുന്നു.
ഓ അങ്ങനെ.
ഇത് ചിക്കൻ കേട്ടോ, ചിക്കൻ ഇടാൻ പോവാണ്. പിന്നെ എന്തുണ്ടോ, ഇനി സമൂസ ഉണ്ടാക്കണം, അത് കഴിഞ്ഞ് ജ്യൂസ് ഉണ്ടാക്കണം, ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം, പരിപാടി കഴിഞ്ഞു.
എന്താ സമൂസയാണോ?
Okay okay, Simple.
simple. ഇടുന്നാ വേഗം അങ്ങോട്ട് ഇട്, അങ്ങോട്ട് നോക്ക്.
ഓ കഴിഞ്ഞു.
തീർന്നോ? ഏ സമൂസ ആയോ?
ആ ചിക്കനൊക്കെ ഇങ്ങനെ കൊത്തി ഇളക്കുകയാണ്. ഇനി ചൂടായിട്ട് സമൂസ ആയിട്ടുണ്ടോന്ന് വെച്ചാല് ഇതാ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഷീറ്റിലിട്ടിട്ട് സെറ്റാക്കി എടുക്കണം. ചൂടൊന്നും പോവാൻ വേണ്ടി വെക്കല്ലേ ഇവിടെ.
വച്ചോ.
ഉമ്മ ദാ പൂരി ചൂടാൻ വേണ്ടിട്ട് നിൽക്കുക.
എമ്മ ഇപ്പം തന്നെ ഭൂരി വിടാൻ പോവാ. ആറ് മണിയായോ? ആറ് മണിയാണല്ലോ കണക്ക്.
സമയം എത്രയായി?
ഏ
സമയം എത്രയായി?
ആറരക്കായി ചുട്ടാൽ മതി, തണുത്ത് പോയ രസം ഉണ്ടാവും.
ആറര ആയി. ചുട്ടാ എങ്ങനെ ശരിയാകുക? മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കണം.
എപ്പളാ വാങ്ക്?
ബാങ്ക് കൊടുക്കുന്നതിനെ കുറച്ച്.
എന്നിട്ട് വെള്ളം ഇങ്ങനെ നോക്കി വെള്ളം ഇറക്കണം അല്ലേ?
ആ അല്ല അല്ല, മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് കഴിയണം. അല്ലെങ്കിൽ ഇത് ബാങ്ക് കൊടുക്കുമ്പോ എല്ലാം കൂടെ അതിൽ വെക്കും.
വീഡിയോ എടുക്കാനും കിട്ടൂല അല്ലേ?
അത് ഇന്നലെ വാപ്പ പോയിട്ടാണ്.
ആ വീഡിയോ എടുക്കാനും കിട്ടൂല. അവസാനം തിന്നേനെ ബാക്കി വീഡിയോ എടുക്കണ്ടാകുക.
കുട്ടിക്ക് വയ്യാണ്ടായി കണ്ട, ഇരുന്ന് ഇത്ര നേരം നിൽക്കായിരുന്നു. ഇപ്പം സ്റ്റെയർക്കിട്ട് ഇരുന്ന് കുറച്ച് സമൂസ ആകെ നാലെണ്ണേ മടക്കിയിട്ടുള്ളൂ, അപ്പോഴത്തേക്കും വയ്യാണ്ടായി.
കൊറേ നേരം ഇരിക്കാൻ ബാക്ക് പെയിൻ ആണ്.
അതെ, ബാക്ക് പെയിനാണ്.
നിങ്ങൾക്കൊന്നും ഒന്നും അറിയണ്ടല്ലോ.
ഇപ്പൊ ഇപ്പൊ ഓക്കെ, അല്ലാണ്ട് നോർമലായിരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ?
ആ ആ ഇപ്പം തീരും പണിയെടുക്കാനല്ലോ. കുറച്ച് നേരം പണിയെടുക്കുമ്പോൾ ഞാനങ്ങ് ടയേർഡാവും.
അതെല്ലാവരും എല്ലാവരും അങ്ങനെയാണ് ഈ സമയങ്ങളിൽ, മനസ്സിലായില്ലേ?
ആ അങ്ങക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
ആ പിന്നെ ഇതിനൊക്കെ എക്സ്പീരിയൻസ് വേണം അല്ല. പിന്നെ
നിങ്ങളെ കണ്ണേ ഉള്ളൂ, ബാക്കിയുള്ള പോയി.
ബാക്കിയുള്ളതൊക്കെ മേലെയുണ്ട്.
ഇതാണ് ഇവിടുത്തെ ഹരിത കർമ്മസേന. വേസ്റ്റ്, നമ്മളെ കിച്ചണിത്തെ വേസ്റ്റ് ഉപ്പാണ് എപ്പോഴും കൊണ്ടുപോയി കളയാ. അപ്പൊ ഇനി നമ്മൾ നെക്സ്റ്റ് പരിപാടി ജ്യൂസ് ഉണ്ടാക്കുകയാണ്. കൊയങ്ങി കണ്ട മുഖമൊക്കെ എന്തോ അയക്കുന്നു. ഇതാ
ഓഹോ, ജ്യൂസ് ഉണ്ടാക്കുന്ന
ഇന്നത്തെ സ്പെഷ്യൽ മുന്തിരിന്റെ ജ്യൂസാണേ. മുന്തിരി, ഗ്രീൻ മുന്തിരി, മുന്തിരി വിത്ത് മിന്റ്.
എന്ത് മുന്തിരി? ഓഹോ,
പാത്രങ്ങളൊക്കെ കൊക്കാണ്ട് കുറെ.
ആറ് മുപ്പത്താറായിട്ടോ? അല്ല, ആറ് മുപ്പത്താറിനാ വാങ്ങി. ഇവിടെ ആറര ആയിട്ട് ഒന്നും ആയിട്ടില്ല.
അതെങ്ങനെ ഇത്ര നേരം വെറുതെ ഇരുന്നല്ലേ?
ആറ് മുപ്പത്താറിന് വാങ്ങി, ആറര ആയിട്ട് ഇവിടെ ഒന്നും ആയിട്ടില്ല.
അവ
കണ്ടില്ലേ? ഇപ്പോഴും ജ്യൂസ് ഉണ്ടാക്കണ്, ഇവിടെ ദാ ഭൂരി ഉണ്ടാക്കുന്നു, ചൂടുവെള്ളം വെച്ചിട്ടില്ല, എന്തൊക്കെ വെച്ചിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല. ബാങ്ക് കൊടുക്കുമ്പോ മേശപ്പുറത്ത് എല്ലാം സെറ്റാ.
അതാ ഇവളുടെ പണിയാണ്. എല്ലാവരും അവിടെ വെറുതെ ഇരുത്തിച്ച് സമയമായിട്ടില്ല സമയമായിട്ടില്ല പറഞ്ഞിട്ട് എന്നിട്ടൊന്നും ആയില്ല.
മെയിൻ സാധനം അടിക്കുന്ന സാധനം നിങ്ങളങ്ങോട്ട്. അല്ല, പൂരി ചുട്ടിട്ട് അതിലേക്ക് താക്കലേ. ഇനിയിപ്പത്
ഭൂരിമ ചുടുമ്പോ ഇറക്കാണ്ടല്ലോ. ഇനി വെറും രണ്ട് മിനിറ്റ് ഉള്ളൂ കേട്ടോ. ഇവിടെ ഒന്നും ആയിട്ടില്ല, സത്യം പറഞ്ഞ ഒന്നും ആയിട്ടില്ല.
എല്ലോ എല്ലോ എല്ലോ
ഇവള് കാരണം, ഇവളാണ് പറഞ്ഞത് സമയമുണ്ട് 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 എന്ന്. സമയം നോക്കുമ്പോണ്ട് മുപ്പത്താറ് കഴിഞ്ഞ്.
അവിടെ മാറിക്കാ, മാറി ഇത് കൊണ്ടുപോയിക്കട്ടാടാ, സമയം പോണേ.
അപ്പൊ ബാങ്ക് കൊടുക്കണ്ട്, നോമ്പ് തുറക്കാൻ പോണേ. ഏ ദേ ഇവിടെ നോക്ക്, സമയമുണ്ട് അല്ലേ?
ഓ
ഒന്നും ആയിട്ടില്ല. അപ്പൊ അവിടെ സമൂസ വെച്ചോണ്ടിരിക്കണേ.
സമൂസ പൊരിച്ച് കഴിഞ്ഞേ.
അതോ
ചായയിലാണ് തൈരും പറഞ്ഞു.
ഇവിടെ ഉമ്മ ഉമ്മ ചായക്ക് പാലൊഴിക്കണതിന് പകരം തൈര് ഒഴിച്ചതാ.
അതിന്റെ ഇടയിക്കൂടെ
തൈര് കണ്ടോ, പോണ് കണ്ടോ, പാലിന് പകരം തൈര് ഒഴിച്ചു. ഒക്കെ ബേജാറും കൊണ്ട് ചെയ്തതാ. ബാങ്ക് കൊടുക്കൂല പറഞ്ഞിട്ട്.
അഞ്ച് മിനിറ്റ് അവർക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്.
ഉം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത്രയും നിന്നില്ലേ?
അല്ല, ദിലു ഇതിന്റെ ഇടയിൽ എവിടുന്ന് വന്ന് ബാങ്ക് കൊടുക്കുന്നത് എവിടുന്നൊക്കെ ഓടി വരുന്നല്ലോ. ശരിയാ. ഏ ഇത്ര നേരം കണ്ടില്ല അവിടെ.
ബാങ്ക് കൊടുക്കുന്നേ.
ഉമ്മ വരി ഉമ്മ.
ഗൈസ്, അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടി പോവുക കേട്ടോ.
അതെ, നോമ്പ് തുറക്കല് പറഞ്ഞാല് ബാങ്ക് കൊടുത്തിട്ട്
എന്താ പറയാ, ബാങ്ക് കൊടുത്തിട്ട് എത്ര
തിന്നോളി തിന്നോളി, ഞാൻ എടുത്തോളാം.
കുറച്ച് സമയമായി. ചില ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം അല്ലേ കുറച്ച് ലേറ്റായി.
ബാങ്ക്. അപ്പൊ നമ്മളെ സ്പെഷ്യൽ ഐറ്റംസ് ഇതൊക്കെയാണല്ലോ കേട്ടോ. ഫ്രൂട്ട്സ് പിന്നെ എടുക്കാൻ സമയം കിട്ടിയില്ല.
ഞാൻ നോക്കി, ഞാൻ നോക്കി,
ഇവിടെ ഒരാൾക്ക് സ്പെഷ്യൽ മോര് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ്. ഇതൊക്കെയാണ്. കഴിച്ചോനെ,
ഞാൻ കഴിച്ചോളാം. നീ വീഡിയോ എടുത്തോ,
ഉമ്മാക്ക് അയ്യോ ചെയറെടുക്കില്ല.
ഞാൻ എടുത്തോണ്ട്.
കഴിച്ചോളാം.
അപ്പൊ നിങ്ങൾ മോരുവെള്ളമാണേ?
ബാപ്പാക്ക് മോര് വേണം. ഞാൻ മോരാട്ടോ കുടിക്കണത്. എനിക്ക് ചായ ഒന്നും കുടിക്കുമ്പോൾ ഒരു ഒരു ഇത് കിട്ടുന്നില്ല, അതുകൊണ്ട് ഇതാ മോര്.
മോരുവെള്ളം കുടിച്ചില്ല. അപ്പൊ ടേസ്റ്റ് ഒക്കെ എന്തായാലും മൂപ്പര് ആഗ്രഹല്ലേ?
അല്ല, ഗൾഫിലൊക്കെ നോമ്പ് തുറക്കുമ്പോൾ ഓരോ കപ്പ് ഇത് ലബാൻ കിട്ടും. അത് അതാണ് ഏറ്റവും നല്ലത്.
അത് ഗൾഫിൽ, ഇപ്പൊ നിങ്ങൾ ഗൾഫിലല്ല, അത് ഓർത്തങ്ങ് നല്ലേ.
എന്നാലും ഇവിടെ നിന്ന് കുടിക്കുമ്പോൾ നല്ല ഇതല്ലേ.
ഇവിടെ ഇരിക്കുമ്പോ ആടെ ഇരിക്കി സ്ഥലം ഉണ്ടല്ലോ.
ഉമ്മ എന്താ അവിടെ ഇരിക്കാത്ത?
മരുമോന്റെ അടുത്ത് ഇരിക്കാൻ ഇഷ്ടമല്ലായിട്ടാ? എന്നാ പുയ്യാപ്പള അടുത്തിരുന്നോളി. അല്ല, സമൂസ തിന്നീന്ന്.
ആ സമൂസ ഉണ്ട്.
ആ തിന്നി.
താത്താ താത്ത.
എന്നിട്ട് അഭിപ്രായങ്ങൾ പോരുവിട്ടെ. അപ്പൊ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ.
ഞങ്ങൾ ഞങ്ങൾ തിന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
നിങ്ങളൊക്കെ തിന്നുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾ തിന്നണമെങ്കിൽ ഇങ്ങോട്ട് പോരുക.
അതെ, ഇങ്ങോട്ട് പോരുക.
അതെ,
ഇവിടെ വന്ന് തിന്നേനെ ബാക്കി ഉണ്ടാവും. ദാ ഇങ്ങനെ ഉണ്ടാവും.
ഒന്ന് പാടുന്നത് ബാക്കി എല്ലാവർക്കും കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ, നിങ്ങൾ
എന്ത് സാധനം, എന്ത്
അതൊക്കെ എന്തേ തന്തല്ലേ?
എന്ത് എന്ത്
വർത്താനാണ് അല്ലേ? ആ
ആ തിന്നേന്റെ ബാക്കിണ്ടാവും. ആ കരുതി ഇടല്ലേ വീഡിയോയില്.
എല്ലാരും ഇപ്പൊ വിചാരിക്കും ഇവിടെ വില എല്ലാരും ഈ പ്ലേറ്റിലും നമ്മൾ ഈ പ്ലേറ്റിലും എന്ന് വിചാരിക്കും.
എടാ, ഈറ്റ വർത്താനൊക്കെ ലൈവിലാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അതെന്താ പറയുക, ഹെൽത്തി ഈ
മന്ന ബുദ്ധിയാ.
ആ
പ്ലേറ്റ്, അത് പ്ലേറ്റേ എല്ലാവർക്കും ഈ പ്ലേറ്റിലും നിങ്ങൾക്ക് എന്താ ആ പ്ലേറ്റിലും വിചാരിക്കും. അതെന്താ അങ്ങനെയാ?
അതാ,
ആ
അത് മരുവനായോണ്ടാ.
മരുവിന് അങ്ങനത്തെ പ്രത്യേകതയൊന്നുമില്ല കേട്ടോ.
ആ ഊരി.
അപ്പം വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഞാനല്ലല്ലോ, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്തോ? ഈ വേണ്ട.
എന്റെ വീഡിയോ എന്റെ ഈറ്റ വർത്താനം കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് തോന്നൂല.
ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചെയ്യാ. ബൈ ബൈ പറ എല്ലാവരും പറ.
കഷ്ണമില്ല കാര്യം.
Bye bye.
നല്ല ഫ്ലിക്കറിങ് വരുന്നുണ്ട് കേട്ടോ. ബൈ ബൈ പറ.
Bye bye.
പാ ബൈ ബൈ പറ. പാ ബൈ ബൈ പറ. Bye bye
ആ.
ആ
bye bye
bye.
bye guys.